Pathanamthitta Konni പയ്യനാമണ്ണിൽ ചെങ്കളം പാറമടയിൽ പാറ ഇടിഞ്ഞ് വീണ് രണ്ട് തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ടു. ഹിറ്റാച്ചി ഓപ്പറേറ്ററും സഹായിയുമാണ് പാറക്കല്ലിനടിയിൽ കുടുങ്ങിയത്. അപകടത്തിൽപ്പെട്ട ഒഡീഷ സ്വദേശി മഹാദേവ പ്രതാപിന്റെ മൃതദേഹം കണ്ടെടുത്തു. ഹിറ്റാച്ചി ഓപ്പറേറ്റർ ജാർഖണ്ഡ് സ്വദേശി അജയ് റായിക്കായുള്ള തെരച്ചിൽ നാളെ രാവിലെ പുനരാരംഭിക്കും. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു.
പാറമടയിൽ വഴിവെട്ടിത്തെളിക്കുന്ന ജോലിയിലേർപ്പെട്ടിരിക്കുകയായിരുന്നു തൊഴിലാളികൾ. ഇതിനിടയിൽ ഇവർക്ക് മുകളിലേക്ക് വലിയ പാറക്കല്ലുകൾ ഇടിഞ്ഞു വീണു. 3 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ പാറക്കല്ലിനടിയിൽ കുടുങ്ങിയ ബീഹാർ സ്വദേശി മഹാദേവ പ്രതാപിന്റെ മൃതദേഹം കണ്ടെടുത്തു. രാത്രിയിൽ രക്ഷാദൌത്യം ദുഷ്കരമായതിനാൽ ഹിറ്റാച്ചി ഓപ്പറേറ്റർ ജാർഖണ്ഡ് സ്വദേശി അജയ് റായ്ക്കുള്ള തിരച്ചിൽ നിർത്തിവെച്ചു. നാളെ രാവിലെ 7 മണിക്ക് തിരച്ചിൽ പുനരാരംഭിക്കും. രക്ഷാപ്രവർത്തന സമയം വീണ്ടും വലിയ ശബ്ദത്തിൽ പാറക്കല്ലുകൾ ഇടിഞ്ഞു വീണത് ദൗത്യം തീർത്തും ദുഷ്കരമാക്കി.
നമ്മൾ വന്ന് എങ്ങനെ അതിൻ്റെ ഒരു വർക്ക് ഔട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ വീണ്ടും ഒരു 4 പ്രാവശ്യം പാറ വീണ്ടും ഇടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും താഴെ നോക്കിയപ്പോൾ ഒരു കാൽ ഭാഗം കാണുന്നു. അതായത് മൊത്തം മുകളിൽ നിന്ന് 50 അടി താഴ്ചയിലാണ് എസ്കലേറ്ററിൻ്റെ മുകളിൽ പാറ കൂട്ടം വീണ് കിടക്കുന്നത്. അതിന് താഴെ ഒരു 45 അടിയോളം താഴ്ചയിലാണ് ഈ ഒരു കാല് കണ്ടത്. അപ്പോഴേക്കും നമ്മൾ താഴെ വന്നു. ഈ കാല് കണ്ട ഭാഗത്ത് നിന്ന് വീണ്ടും 100 അടി കൂടുതൽ താഴ്ചയുണ്ട്. വീണ്ടും താഴേക്ക് 6-7 മീറ്റർ വഴിയുണ്ട്. അതുവഴി വന്നു. ആ പാറ പൊട്ടിക്കിടന്നതിൻ്റെ ഇടയിൽ അപ്പുറത്ത് പോകുന്നത് അധികം ദുഷ്കരമായിരുന്നു. അതിൻ്റെ വടം കെട്ടി നമ്മൾ അപ്പുറത്ത് ചെന്നു. ഇതുകൂടാതെ തന്നെ രണ്ടുപേർ ജീവനോടെ അപ്പുറത്ത് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു.
പാറമടയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തുണ്ട്. ലൈസൻസ് ഇല്ലാതെയാണ് ക്രഷർ യൂണിറ്റ് പ്രവർത്തനമെന്നാണ് ആരോപണം.
ക്രഷറിന്റെ ലൈസൻസാണ്, ക്വാറിയുടെ ലൈസൻസ് നിലവിലുണ്ട്. ക്രഷറിന്റെ ലൈസൻസ് 30-ാം തീയതി തീർന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാറ പൊട്ടിക്കുന്നത് ക്രഷറിലേക്ക് ഉൽപ്പന്നങ്ങൾക്കും പാറ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതാണ് അതേ സംബന്ധിച്ചുള്ളത്. പക്ഷേ ഇതിന്റെ പ്രവർത്തനം സംബന്ധിച്ച് പൊതുവിൽ നാട്ടുകാർക്കെല്ലാം വ്യാപകമായ പരാതി നിലനിൽക്കുന്നതാണ്.
27 അംഗ NDRF സംഘവും ഫയർഫോഴ്സ് യൂണിറ്റുകൾക്കൊപ്പം നാളെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകും. ജനം, പത്തനംതിട്ട.